ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH മംഗളവാർത്ത തിരുനാൾ ദിവസം. ഈ വർഷത്തെ ആരാധനക്രമത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യമനുസരിച്ച് വിശുദ്ധവാരത്തിന് ഇടയിൽ മാർച്ച് ഇരുപത്തിയഞ്ച് കടന്നു വന്നതുകൊണ്ട് അത് വിശുദ്ധവാരത്തിന് ശേഷമുള്ള, അതായത് ഈസ്റ്റർ വാരം കഴിഞ്ഞ് പുതുഞായർ കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചയിലായിട്ടാണ് നമ്മൾ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്നത്. ഏപ്രിൽ എട്ടാം തീയതി നമ്മൾ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. നമ്മൾ ഈ ഈ ഒരു തിരുനാൾ ഞാൻ ചിന്തിക്കുന്നത് ഇതൊരു വളരെ പ്രധാനപ്പെട്ട തിരുനാളാണ് യഥാർത്ഥത്തിൽ. ഒന്നാമത്തെ കാര്യം, ഇത് ക്രിസ്മസിനുള്ള ഒരുക്കമാണ്. ഒൻപത് മാസങ്ങൾക്കപ്പുറം ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് വരുന്നതിനുള്ള ഏറ്റവും ദൈർഘ്യമേറിയ അല്ലെങ്കിൽ ഏറ്റവും ദൂരത്തായിട്ടുള്ള ഒരു ഒരുക്കം നമ്മൾ ആരംഭിക്കേണ്ടത് ഈ ദിവസമാണ്. രണ്ടാമത്തെ പ്രത്യേകത, അത് അതൊരു ലിറ്റർജിക്കൽ ദിവസങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. മറ്റു നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ കന്യാമറിയവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ നാല് വിശ്വാസ സത്യങ്ങൾ, അതിൻ്റെ കേന്ദ്രബിന്ദു യഥാർത്ഥത്തിൽ ഈ തിരുനാളാണ്. നമ്മൾ ക്രിസ്മസ് ആണെന്ന് പറയും, പക്ഷെ ക്രിസ്മസിനേക്കാൾ ഉപരി മംഗളവാർത്ത തിരുനാളെന്ന് പറയാം. കാരണം ക്രിസ്മസ് കുറേ കൂടി ഈശോയെ ഈശോയെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഇത് മറി മറിയത്തെ കേന്ദ്രീകരിച്ച് നമ്മൾ വേണമെങ്കിൽ പറയാം. കാരണം ഈശോനാഥൻ്റെ ദൈവത്തിൻ്റെ അമ്മയായി മാറുവാൻ മറിയം ക്ഷണിക്കപ്പെടുന്നു. ദൈവമാതൃത്വം എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വിശ്വാസത്യം, അതിനുള്ള ഒരുക്കമാണ് അമലോത്ഭവം, അതിൻ്റെ നിലനിൽപ്പാണ് നിത്യകന്യാത്വം, അതിൻ്റെ പ്രതിഫലമാണ് സ്വർഗാരോപണം. ഇങ്ങനെ അമലോത്ഭവം, നിത്യകന്യാത്വം, ദൈവമാതൃത്വം, സ്വർഗാരോപണം, ഈ നാല് വിശ്വാസത്തെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ടുള്ളൊരു തിരുനാളായിട്ട് വേണം നമ്മൾ മംഗളവാർത്ത തിരുനാളിനെ കാണാൻ. കാരണം അവിടെയാണ് എല്ലാം അവിടെയാണ് എല്ലാം ഇങ്ങനെ പോയിന്റ് ചെയ്ത് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് തൊട്ട് മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ ചിന്തിക്കുന്നത് ഇതിനകത്തൊരു പോരാട്ടത്തിൻ്റെ, നമ്മൾ മുമ്പ് കണ്ടിരുന്നു മറിയം എന്ന സൈന്യാധിപയെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് നമ്മൾ പങ്കുവച്ചിട്ടുള്ളതാണ്. ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ സുവിശേഷ ഭാഗം. ഇവിടെ ഇങ്ങനെ മംഗളവാർത്ത അറിയിച്ച് വരുമ്പോൾ അതിനിടയിൽ പറയുന്ന വാക്യം ലൂക്ക ഒന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഒരു രാജാവിൻ്റെ പ്രതീകമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഒരു യുദ്ധം ചെയ്യുന്ന രാജാവിൻ്റെ പ്രതീകമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഇതിന് മുൻപും പിൻപുമായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുന്ന രണ്ട് വചനഭാഗങ്ങൾ ചിന്തിച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. മുൻപ് വായിക്കാനായിട്ട് സാധിക്കുന്ന, ഇതിനോട് ചേർത്ത് വെച്ച് ഇതിനോട് മുന്നോടിയായി പറയപ്പെടുന്നൊരു വാക്യം എന്ന് പറയപ്പെടുന്നത് പ്രോട്ടോ ഇവാഞ്ചലിയം എന്ന് പറയപ്പെടുന്ന വാക്യം, ആദ്യ സുവിശേഷം എന്ന് പറയപ്പെടുന്ന വാക്യം ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഒരു യുദ്ധം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പ്രവചനം നടത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. ഇനി ഇതിൻ്റെ ശേഷം ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കുന്ന വചനഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം. വെളിപാട് പന്ത്രണ്ടാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾക്ക് ഞെരുക്കമുണ്ടായി. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായൊരു ഉഗ്രസർപ്പം, അതിന് ഏഴ് തലയും പത്ത് കൊമ്പുകളും തലയിൽ ഏഴ് കിരീടങ്ങളും. അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങുവാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. അവളുടെ ആൺകുട്ടിയെ പ്രസവിച്ചു. ആ സ്ത്രീ ഭൂമി മരുഭൂമിയിലേക്ക് ഓടി. അങ്ങനെ നമ്മൾ ആ ഒരു യുദ്ധത്തെക്കുറിച്ച് കാണുക. എന്താണെങ്കിലും സാത്താനെതിരെ പ്രഖ്യാപിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിൻ്റെ കൃത്യം ആരംഭം കുറിക്കുന്നത് ഇതിനെ ഇതിനെ വിളംബരമെന്നായിട്ട് നമ്മൾ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് വായിക്കണ്ടെങ്കിൽ ഇതിൻ്റെ കൃത്യം ഒരു ആരംഭം കുറിക്കുന്ന ആ യുദ്ധ യുദ്ധത്തിൻ്റെ ആരംഭം കുറിക്കുന്ന രംഗമാണ് ഈ മംഗളവാർത്ത. കാരണം മംഗളവാർത്തയുടെ സമയത്ത് മറിയത്തിൻ്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ശിശു രൂപപ്പെട്ടു, ഉണ്ണി ഈശോ രൂപപ്പെട്ടു. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശോ ഈ ഭൂമിയിൽ ജീവിതം ആരംഭിച്ച ആരംഭിച്ചതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ദിവസമാണ് മംഗളവാർത്ത തിരുനാൾ. അത് ക്രിസ്മസ് അല്ല. ക്രിസ്മസിൽ ഈശോ പിറന്നു വീണു, മനുഷ്യാവതാരം, മനുഷ്യനായി അവതരിച്ചു, ഭൂമിയിൽ ഒരു മനുഷ്യനായി പിറന്നു നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ടുള്ള ജീവൻ്റെ ആരംഭം കുറിക്കുന്ന സംഭവം മംഗളവാർത്തയുടെ നിമിഷത്തിലാണ്. മറിയത്തിൻ്റെ ഉദരത്തിൽ ഈ ശിശു രൂപപ്പെട്ട നിമിഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് ശക്തമായ മനോഹരമായ ഒരു രംഗം നമുക്ക് മംഗളവാർത്തയിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് തന്നെ മംഗളവാർത്ത എന്ന് പറയപ്പെടുന്നത്. മംഗളവാർത്ത, മംഗളകരമായൊരു വാർത്ത നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട, ഈശോനാഥൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം പ്രഖ്യാപിച്ച യുദ്ധം വെളിപാടിൽ തുടർന്നുകൊണ്ടും ലോകാവസാനത്തോളം തുടർന്നുകൊണ്ട് പോകുമെന്ന് പറയപ്പെടുന്ന യുദ്ധം, അതിൻ്റെ കൃത്യമായ തുടക്കം കുറിക്കുന്ന രംഗമാണ് മംഗളവാർത്ത തിരുനാൾ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് അതിന് അത്രയും ശക്തിയുണ്ട്. സാത്താൻ വിറയ്ക്കുന്ന ദിവസമാണ് മംഗളവാർത്ത തിരുനാൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഡേറ്റ് ഇപ്പം മാറിയിട്ടുണ്ടെങ്കിൽ പോലും സാത്താൻ വിറയ്ക്കുന്ന ദിവസമാണ് ലിറ്റർജിക്കലി നമ്മൾ ആ തിരുനാളിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലി ബലിയർപ്പിച്ചും അല്ലാതെയും പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ ഇന്നേ ദിവസം ഈശോനാഥൻ്റെ അധികാരത്തെ മനുഷ്യനായി അവതരിക്കുമ്പോഴുള്ള അധികാരത്തിന്റെ, യുദ്ധത്തിൻ്റെയൊക്കെ അധികാരത്തിൻ്റെ തുടക്കമായിട്ട് വേണം നമ്മൾ ഈ ദിവസത്തെ കാണാൻ. പിന്നെ ക്രിസ്മസിനുള്ള ഒരുക്കമായി കൂടി നമുക്ക് ഈ ദിവസത്തെ കാണാം. ഈ തൊട്ട് എല്ലാ എല്ലാ ഇരുപത്തിയഞ്ചുകളെയും നമുക്കൊന്ന് കുറേ കൂടി മനോഹരമായിട്ട് ഒന്ന് എണ്ണിയെടുക്കാം. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലൊരു അമ്മേനെ ആ പേപ്പർ തപ്പിയിട്ട് കിട്ടിയില്ല. ഒരു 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 ഓരോ മാസം കഴിയുമ്പം ഒരു കുട്ടിയിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങളെ സൂചിപ്പിക്കുന്നൊരു ഒരു പേപ്പർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതിനകത്ത് ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത്. ഒരു മാസം കഴിയുമ്പോൾ എന്തൊക്കെ രൂപപ്പെട്ടു, ഹൃദയം രൂപപ്പെട്ടു, കൈകാലുകൾ രൂപപ്പെടുന്നു, ശിരസ് റെഡി ഇങ്ങനെ നേരെയാകുന്നു. അപ്പം അങ്ങനെ ഓരോ മാസം കഴിയുമ്പം അപ്പം ഇത് ഈശോയിലും സംഭവിച്ചിട്ടുണ്ട്. ഇത് മറിയത്തിൻ്റെ ഉള്ളിൽ ഈശോയിലും സംഭവിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇനി അവിടെ ധ്യാനിക്കേണ്ടത്. ഇങ്ങനെ ഈശോ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുക. പൗലോസ്ലീഹയൊക്കെ പറയുന്ന പോലെ ഈറ്റുനോവ്, ആത്മീയതയുടെ ഈറ്റുനോവിനെ കുറിച്ചൊക്കെ പൗലോസ്ലീഹ പറയുന്ന പോലെ നമുക്കത് ചിന്തിക്കാം. ക്രിസ്തു എന്നിൽ രൂപപ്പെടുവോളം ഞാൻ അസ്വസ്ഥനാണ്. ക്രിസ്തു ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുക നമ്മളിൽ, നമുക്കുള്ളിലും ക്രിസ്തു ഇങ്ങനെ രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. ക്രിസ്മസ് വരെ നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിനുള്ളിൽ, ഈസ്റ്റർ കഴിഞ്ഞു, ഇനി ക്രിസ്മസ് വരെയുള്ള കാലഘട്ടത്തിൽ നമുക്കുള്ളിൽ, മറിയത്തിൻ്റെ ഉള്ളിൽ ഈശോ വളർന്നു വന്ന പോലെ പടിപടിയായി നമുക്കുള്ളിലും ക്രിസ്തു വളർന്നു വരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.